ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെറൈറ്റി ഹാങ്ങിങ് mandevilla എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. 3 കളറാണ് നമുക്ക് mandevilla വന്നിട്ടുള്ളത്. ഇത് ഹാങ്ങിങ് ആണ്. ഇത് നമുക്ക് സാധാരണ ചട്ടിയിൽ വളർത്തുന്നതല്ല, വേണമെന്നുണ്ടെങ്കിൽ പടർത്താൻ നമ്മുടെ സാധാരണ ചെടി പടർത്തുന്ന പോലെ പടർത്താവുന്നതുമാണ്. അപ്പം ഇത് കൂടുതലും ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ റെഡ് എന്ന് പറയുന്നത് ഒരു കറുത്ത റെഡ് കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. വൈറ്റ്, പിങ്ക്. ഒരുപാട് പേര് ഈ കറുത്ത റെഡ് ചോദിച്ച് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 330 രൂപയാണ്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ കണ്ടല്ലോ. ഇതുപോലെയുള്ള പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. നമ്മൾ പോട്ട് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമുക്ക് ഡബിൾ പെറ്റൂണിയയുടെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പം പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് നമുക്ക് സെയിലിനുണ്ട്. നിങ്ങൾക്ക് 4 കളറാണ് ഇതിനകത്തുള്ളത്. അത് ഫോട്ടോസ് കാണുമ്പോൾ അറിയാം. ഇതിലേതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. ഇത് ഒരു പ്ലാന്റിന് 135 രൂപയാണ്. ഇത് ഹൈബ്രിഡ് പെറ്റൂണിയയാണ്. ഹൈബ്രിഡ് പെറ്റൂണിയയിൽ മാത്രമേ നമുക്ക് ഇത്രയും കളേഴ്സുകൾ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് തൈകളാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ നാടൻ പെറ്റൂണിയയുടെ തൈകളായിട്ട് മാറും. അപ്പോൾ ഹാങ്ങിങ് മാൻഡിവില്ലയും പെറ്റൂണിയയും വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യണം. ഈ നമ്പറിലാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.